കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം അവസാന ദിവസത്തിലേക്ക് നീങ്ങുമ്പോൾ വളരെ സജീവമാണ് മീഡിയ സെന്റർ. ഈ മീഡിയ സെന്ററിൽ ഇരുപത്തിനാല് മണിക്കൂറും രാത്രി കുറച്ച് സമയം ഒഴിച്ചു നിർത്തിയാൽ ബാക്കി മുഴുവൻ സമയവും മീഡിയ സെന്റർ അലേർട്ടായിരുന്നു, ഉണർന്നിരുന്നു. അതിന് നേതൃത്വം കൊടുത്തത് മീഡിയ ആൻഡ് പബ്ലിസിറ്റി കമ്മിറ്റിയുടെ ചെയർമാനായ പയ്യന്നൂർ നഗരസഭയുടെ കൗൺസിലർ കൂടിയായ എം പ്രസാദ് പ്രസാദേട്ടനും അതുപോലെ രാജേഷ് മാഷുമാണ്. നമുക്ക് ഈ മീഡിയ സെന്ററിന്റെയും പബ്ലിസിറ്റിയുടെയും പ്രവർത്തനത്തിൽ അവരുടെ തൃപ്തിയെക്കുറിച്ചിട്ടും ഒക്കെ തന്നെ ചോദിക്കാം. പ്രസാദ്, എങ്ങനെയാണ് ഈ മീഡിയ സെന്ററിന്റെ ഇത്രയും ദിവസത്തെ പ്രവർത്തനങ്ങൾ കാണുന്നത്?
അല്ല, മീഡിയ സെന്റർ ഈ കലോത്സവ നഗരിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. പൊതുജനങ്ങൾക്ക് പിന്നെ കലോത്സവം സംബന്ധിച്ചുള്ള വാർത്തകളെല്ലാം ലഭിക്കുന്നത് മീഡിയ വഴിയാണ്. മാധ്യമപ്രവർത്തകർ ഏതാണ്ട് നൂറ്റി അറുപത്തിരണ്ടോളം മാധ്യമപ്രവർത്തകർ ഈ പിന്നെ അഞ്ച് ദിവസമായിട്ട് കലോത്സവ നഗരിയിൽ വന്നിട്ടുണ്ട്, ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആ മാധ്യമപ്രവർത്തകർ കൊണ്ട് എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. രണ്ട് ചാനലുകൾ ലൈവായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. മറ്റ് മാധ്യമപ്രവർത്തകർ എല്ലാ സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വാർത്തകൾ അപ്പോഴപ്പോൾ തന്നെ മീഡിയ റൂമിൽ വെച്ച് എല്ലാ മാധ്യമപ്രവർത്തകർക്കും ലഭ്യമാക്കുന്നുണ്ട്. സ്കോർ നില കൃത്യമായിട്ട് അറിയിക്കുന്നുണ്ട്. ആ നിലയിൽ മാധ്യമപ്രവർത്തകർക്ക് എല്ലാ സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
മീഡിയ സെന്ററിൽ മുഴുവൻ സമയം പ്രവർത്തിച്ചിരുന്ന പത്ത് മുപ്പതോളം വളണ്ടിയേഴ്സ് ഉണ്ട്. അതിൽ പത്ത് പേരോളം അധ്യാപകരാണ്, നാല് കുട്ടി വിദ്യാർത്ഥികളുണ്ട്, ജനപ്രതിനിധികളുടെ ഒക്കെയാണ്. അപ്പോൾ അതിൻ്റെ കൺവീനറായ രാജേഷ് മാഷ് മീഡിയ സെന്ററിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചിട്ട് നമ്മളോട് പറയും.
നമ്മൾ മീഡിയ സെൻറ്റർ മികച്ച രീതിയിൽ മീഡിയ പ്രവർത്തകർക്ക് വർക്ക് ചെയ്യാൻ വേണ്ട സൗകര്യങ്ങൾ ഉണ്ടാവുന്ന വിധത്തിലായിരിക്കണമെന്ന് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഒരു ഓപ്പൺ എയറിൽ തന്നെ അതിട്ടത്. എന്നാൽ ഈ ചൂടുകാലത്ത് സൗകര്യപ്രദമായിട്ട് ഇരുന്ന് വർക്ക് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതുകൊണ്ട്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ എല്ലാവരും അത് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ മീഡിയ പ്രവർത്തകരുടെ പ്രവർത്തനത്തിൽ നമ്മൾ സംതൃപ്തരാണ്. അവരുമായി യോജിച്ച് പോയി ഈ ഈ കലോത്സവത്തിൻ്റെ തനിമ ചോരാതെ, അതിൻ്റെ സൗന്ദര്യം ചോരാതെ പത്രങ്ങളിലേക്കും അതുപോലെ തന്നെ ദൃശ്യമാധ്യമങ്ങളിലേക്കും എത്തിക്കുന്നതിന് മീഡിയ വളരെ പിന്നെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുണ്ട്. മീഡിയ തന്നെയാണ് ഇത് ഇത്രയും കളറാക്കുന്നതും ഉത്സവ ഉത്സവത്തിൻ്റെ ഛവി കൂട്ടുന്നതും ഒക്കെ മീഡിയ തന്നെയാണ്. ഇത്തരത്തിലുള്ള ഒരു മീഡിയ പ്രവർത്തകരുമായി ഒന്നിച്ച് ഈ അഞ്ച് ദിവസം വർക്ക് ചെയ്യാൻ സാധിച്ചത് തന്നെ ഒരു സന്തോഷമായിട്ട് കാണുന്നു. ഇതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ മീഡിയ നല്ല രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അവർക്കുള്ള എല്ലാ സൗകര്യങ്ങളും നന്നായിട്ട് തന്നെ പോകുന്നുണ്ട്.
ഈ ഇത്രയും ദിവസം മീഡിയ കമ്മിറ്റി വർക്ക് ചെയ്തതിൽ നമ്മളെ ഒരു അഭിപ്രായം, ഈ മാധ്യമപ്രവർത്തകരുടെ പലപ്പോഴും രജിസ്റ്റർ ചെയ്ത നമ്പറൊക്കെ നൂറ്റമ്പതൊക്കെ ആയിരുന്നു. ഒരു നമുക്ക് മാധ്യമപ്രവർത്തകർക്ക് ഫുഡിന് വേണ്ടിയിട്ടൊക്കെ കൂപ്പണൊക്കെ കൊടുക്കുക. പക്ഷേ അതിലേറെ ഒരുപാട് മാധ്യമപ്രവർത്തകർ ഓൺലൈൻ മാധ്യമങ്ങളിൽ നിന്നൊക്കെ വന്നപ്പോൾ അത് കൈകാര്യം ചെയ്യാൻ വലിയ ബുദ്ധിമുട്ട് ഈ മീഡിയ കമ്മിറ്റിക്ക് ഉണ്ടായിരുന്നു. അത് മുഴുവൻ അതിസാഹസികമായിട്ട് നിർവഹിക്കുകയാണ് കമ്മിറ്റി ചെയ്തത്. അതിൽ അവർ തീർച്ചയായിട്ടും അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. കലോത്സവ നഗരിയിലെ മീഡിയ സെന്ററിൽ നിന്നും ക്യാമറ പേഴ്സൺ ബിജു അഴീക്കോടിനൊപ്പം നിശാന്ത്, kannurvision.